എന്തെടുക്കുക?
ചോറ് നോക്ക.
ചുല തൂക്കുവാ?
ഇത് കണ്ടോ? ഭർത്താക്കനോ ഞാൻ അപ്പായി പഞ്ഞു വെക്കൂ.
എന്ത്?
ഇത് കയ്യെ വെച്ച് പഞ്ഞു വെക്കും.
ഇതാരാ ഇവിടെ മുഴുവൻ നിരത്തിയിട്ടത്?
അമ്മ.
ഞാൻ.
ആ.
ഈ പേപ്പറെല്ലാം ഇവിടെ പിച്ചി പറിച്ചിട്ടേക്കുന്നത് ഞാൻ. അമ്മ.
അമ്മ.
ഏതമ്മ?
ഇത്.
ഓഹോ.
ഞാൻ അപ്പായി പണി നോക്കുന്നത് നേരെ തീ ഒട്ടി പൊട്ടി ഇട്ടിട്ട്.
ആ, ഞാനിതുവഴി മുഴുവൻ കീറി പറിച്ചിട്ടെന്ന് മേ ബി അപ്പ എടുത്ത് പറഞ്ഞു കൊടുക്കുവോ?
ആ.
ഞാനാ ഇതെല്ലാം ഇവിടെ ഈ പേപ്പർ, ടിഷ്യൂ പേപ്പറൊക്കെ ഇവിടെ കീറി കീറിയിട്ടേക്കണേ.
ആ.
ആഹാ ഹാ ഹാ.
ഞാൻ പണി നോക്കും അപ്പായിക്ക്. നാളെ അടി ഇട്ട് അച്ചിക്കുയും.
അന്നാ അത് അടിച്ചു പോര്.
അടി പോയി നാളെ നാളെ പോ.
ഞാനല്ലേ നിരത്തിയിട്ടേ. എന്നാ പിന്നെ ഡെറിൻ ബേബി അത് തൂത്തങ്ങ് കളഞ്ഞേരെ.
ആ.
ആ,
ഞാൻ കാണില്ല.
ഒരു കാര്യം ചെയ്യത്തില്ല.
ഓനെ കാണില്ല.
അയ്യ, കയ്യോണ്ടല്ല, ചൂല് വെച്ചിട്ടാ തൂക്കല്.
അടിക്ക് ഒണ്ണിയ.
ഉം.
ഇത് ഒണ്ണിയ പയ്യ.
അവിടെ പിടിക്കാതെ.
ഇത് ഇങ്ങനെ ഞാൻ ചോങ്കിയ ഉണ്ണി ചോങ്കിയ.
കയ്യോണ്ടല്ലടാ മണ്ടച്ചാര്.
ഞാൻ കൊണ്ടേ.
എണീറ്റ് നിൽക്കുക ഫസ്റ്റ്.
അയ്യോ.
അതിൻ്റെ അതിൻ്റെ യെല്ലോ ഭാഗത്ത് പിടിക്കുക, യെല്ലോ.
അയ്യോ.
ആ, ബ്രൂമിൻ്റെ യെല്ലോ ഭാഗത്ത് പിടിക്കുക. ആ, നീ ഇങ്ങനെ പിടിക്കുക.
ഉം.
ആ, എന്നിട്ട് ഇങ്ങനെ തൂക്ക്. Yeah yeah yeah. Oh my God. എവിടെ പോവാ?
എന്നാ വേണ്ടി കഴിയുവാ.
വേസ്റ്റ് കളയാൻ പോവാ?
ആ.
ഓ ഓ.
അന്യ.
ഓ. എന്നാലും അപ്പായി വന്നപ്പോഴത്തേക്കും പുള്ളി പണി കഴിഞ്ഞ്. ആരായിരുന്നു ഇവിടെ നിരത്തിയിട്ടെന്ന് ചോദിച്ചപ്പോ?
എന്ത്?
ഇവിടെ പേപ്പറെല്ലാം കീറിയിട്ട ആരാന്ന് ചോദിക്ക്.
ഹലോ.
അമ്മ. അമ്മടി.
അമ്മ എന്താ?
അമ്മ നിന്നെ അപ്പ ഞാൻ പറയുള്ളൂ. അപ്പൊ അവര് എന്താ കാര്യം?